ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. ഇത് നമ്മൾ എവിടെയാണെന്നറിയാമോ? ഇത് മൾട്ടിപർപ്പസ് ഇൻഡോർ സ്റ്റേഡിയമാണ് പെരിങ്ങമലയിൽ. അപ്പോൾ അവിടെ ഞാൻ എൻ്റെ മോനെയും കൊണ്ട് കരാട്ടയുടെ ടെസ്റ്റിനായിട്ട് വന്നതായിരുന്നു. അപ്പം നമ്മുടെ സ്കൂളിൽ കരാട്ടയുടെ ക്ലാസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്കൂളിൽ ഒരുപാട് കുട്ടികൾ അവിടെ ടെസ്റ്റിനായി എത്തിയിരുന്നു.
എവിടെ നോക്കട്ടെ? ഹലോ ടാ. ആദിലേ, അൽഷിദാനും ഉണ്ടായിരുന്നാ?
നമ്മുടെ സ്കൂളിലെ പരസ്യം അതെടുക്കും. നമ്മുടെ സ്കൂളിലെ പരസ്യം.
എവിടെ?
ഓ, ആശംസകളോടെ.
ആ, ആശംസകളോടെ.
അവിടെ നമ്മുടെ സ്കൂളിൽ തന്നെ വർക്ക് ചെയ്യുന്ന സജീല ടീച്ചറും ഉണ്ടായിരുന്നു. മോനെയും കൊണ്ട് വന്നതാണ് ടീച്ചർ. പിന്നെ ഇതാ ഈ പെൺകുട്ടികളൊക്കെ കണ്ട്, ഇതൊക്കെ നമ്മുടെ അൽറിഫയിലെ കുട്ടികളാണ്. പിന്നെ വേറെയും സ്കൂളിൽ നിന്നും അല്ലാതെയും അവിടെ കരാട്ടെ പഠിക്കുന്ന കുട്ടികളും ഒക്കെ ഒരുപാട് പേരങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ പെൺകുട്ടികൾക്കൊക്കെ കരാട്ടെ ഇതൊരു ആവശ്യം തന്നെയാണ്. അപ്പോൾ ഇതാ ഈ കുഞ്ഞുങ്ങളെ കണ്ടോ, കിട്ടിയ ഗ്യാപ്പിൽ കൂട്ടി കുറുമ്പന്മാരവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു കൗതുകം തോന്നി, അങ്ങനെ അത് ഞാൻ വീഡിയോയിൽ പകർത്തി. പിന്നെ അതിനുശേഷം അവരുടെ ബ്ലാക്ക് ബെൽറ്റ് കൊടുത്ത് ആദരിക്കുന്ന ഒരിതാണ്. അത് കരാട്ടെ മാസ്റ്ററാണ്. അപ്പോൾ അദ്ദേഹമാണ് ബ്ലാക്ക് ബെൽറ്റ് നേടിയവർക്ക് അത് കൊടുക്കുകയാണ് കയ്യിലേക്ക്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ സ്കൂളിൽ തന്നെ ബ്രൗൺ ബെൽറ്റൊക്കെ ആയ കുട്ടികളുണ്ട്. അപ്പോൾ അവരെയും ദാ ബെൽറ്റ് കൊടുത്ത് മാസ്റ്റേഴ്സ് ആദരിക്കുകയാണ്. ഇവരൊക്കെ നമ്മുടെ സ്കൂളിൽ പിന്നെ പള്ളിയുടെ കീഴിലാണല്ലോ. അപ്പോൾ പള്ളിയിലെ ഉസ്താദുമാർ, അവിടെ പഠിക്കുന്ന കുട്ടികളൊക്കെയാണ്. പിന്നെ ഇതൊക്കെ നമ്മുടെ അൽറിഫയിലെ കുട്ടികളാണ്. അങ്ങനെ എല്ലാം കൂടി വളരെ നല്ല ഒരു ഡേ ആയിരുന്നു. അപ്പോൾ മറ്റു വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നത് വരേക്കും ബായ്.